ചിലപ്പോൾ രാവിലെ 8 മണിക്ക് ഷൂട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 12 മണിയാവുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും റീസൺ ഉണ്ടെന്ന് അവർ ഉറപ്പായിട്ട്, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ, അവർക്ക് എല്ലാം അറിയാം. നമ്മുടെ മുഖം കാണുമ്പോൾ കാര്യം മനസ്സിലാവും.
അത്രയും ഡിലേ ഒക്കെ വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ അങ്ങനെ സിനിമകളൊക്കെ വളരെ സാധാരണമാണ്. ഈസിലി ചിലപ്പോൾ ചില ദിവസം ഒരു ദിവസം ഇത് ഒരാൾക്ക് ഷൂട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് ഷൂട്ട് ചെയ്യാൻ പോലുമില്ല. അതിലൊന്നും ഒരു തെറ്റുമില്ല. അപ്പം അവർക്ക് നന്നായിട്ട് മനസ്സിലാവും. So the easiest way to handle is that you try your best, you try new ways to satisfy things.
ഇത്രയും പ്രഷർ എടുത്ത് വർക്ക് ചെയ്തിട്ടും സിനിമയ്ക്കൊരു മിക്സഡ് റെസ്പോൺസ് വന്നപ്പോൾ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
I don't think even mixed response അല്ല, കുറച്ച് എന്താ പറയുക, നമ്മൾ തീരെ വിചാരിക്കാത്ത ഒരു റെസ്പോൺസാണ്.
അതെ, ആ
ഞാനും അങ്ങനെ ഒന്നുമല്ല സിനിമയെ കണ്ടിട്ടുള്ളത്. അപ്പം ഉറപ്പായിട്ടും നമുക്ക് ആ സിനിമ വിഷമം തോന്നിയിട്ടുണ്ട്. സി, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 8-9 മാസം നമ്മൾ വർക്ക് ചെയ്യുന്നൊരു സിനിമ, ആ സിനിമയിൽ ചിലപ്പം അതിൻ്റെ ഡയറക്ടർ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. I mean, നമുക്ക് ആളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ആണെങ്കിൽ അത് അങ്ങനെയാണല്ലോ എന്നെ ചിന്തിക്കേണ്ടത്.
മനസ്സിലായി.
അതിൽ അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആ സിനിമയിൽ നമ്മൾ വർക്ക് ചെയ്ത ഒരു സാധനം തിരിച്ചിങ്ങോട്ട് തിരിച്ചു വരും. ഇൻ the sense appreciation ആയിട്ടോ അല്ലെങ്കിൽ സിനിമയുടെ വിജയമായിട്ടൊക്കെ തിരിച്ചു വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതങ്ങനെ വരുന്നില്ല. അപ്പോൾ ഞാൻ അതാ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ മിസ് ചെയ്തിട്ടുള്ള 2-3 വലിയ അല്ലെങ്കിൽ ഭയങ്കര രസകരമായിട്ട് നമ്മൾ വർക്ക് ചെയ്യാത്ത ചില സിനിമകളാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ആ സിനിമയുടെ ജോണേഴ്സ് നമ്മൾ വർക്ക് ചെയ്യാത്ത നമുക്ക് അങ്ങനത്തെ ചില സിനിമയുടെയൊക്കെ ഇത് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ സിനിമകളൊക്കെ.
കത്തനാറ്
സോ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ I think ആ സിനിമയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, അത് ഭീകരമായിട്ടുള്ള ചേഞ്ച് നമ്മുടെ വർക്കിംഗ് സ്റ്റൈലിൽ വരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക്, എനിക്ക് തോന്നുന്നു LJPയുടെ കൂടെയൊക്കെ ഒരാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഇൻഡസ്ട്രിയിൽ പോയിട്ട് ഏത് സിറ്റുവേഷനിൽ വർക്ക് ചെയ്യാം, പിടിച്ചേക്കാം.
പിടിച്ചിരിക്കും.